ഇടയിൽ നോക്കുകയാണെങ്കിൽ കരൾ രോഗം ബാധിച്ച് ഒരുപാട് പേരെ കാണാറുണ്ട് ദിവസം പ്രതി ഈ കരൾ രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുക അതിന് പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിലെ തെറ്റായ രീതികൾ കൊണ്ട് തന്നെയാണ് അപ്പൊ നമ്മുടെ മരണനിരക്ക് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ അഞ്ചാമത്തെ സ്ഥാനം ഈ കരൾ രോഗം വന്നിട്ട് മരിക്കുമ്പോഴാണ് അപ്പൊ എന്തുകൊണ്ടൊക്കെയാണ് ഈ കരൾ രോഗം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ കരൾ രോഗം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന പത്ത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ വി ഹെൽത്ത് കെയറിലെ ഹോമിയോപാതി ഫിസിഷ്യനാണ് നമ്മുടെ നോക്കുകയാണെങ്കിൽ കരൾ രോഗം ബാധിച്ച് ഒരുപാട് പേരെ കാണാറുണ്ട് ദിവസം പ്രതി ഈ കരൾ രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുക അതിന് പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിലെ തെറ്റായ രീതികൾ കൊണ്ട് തന്നെയാണ് അപ്പൊ നമ്മുടെ മരണനിരക്ക് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ അഞ്ചാമത്തെ സ്ഥാനം ഈ കരൾ രോഗം വന്നിട്ട് മരിക്കുമ്പോഴാണ് അപ്പൊ എന്തുകൊണ്ടൊക്കെയാണ് ഈ കരൾ രോഗം ഉണ്ടാവുന്നത് അല്ലെങ്കിൽ കരൾ രോഗം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന പത്ത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത് എന്തുകൊണ്ടാണ് പ്രധാനമായിട്ട് കരൾ രോഗം ഉണ്ടാവുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതശൈലി തന്നെയാണ് ഈ ഒരു തൊണ്ണൂറ് ശതമാനം കേസില് മുൻപ് വരെ മദ്യപാനം മാത്രമായിരുന്നു കാരണം പക്ഷെ ഇന്ന് നോക്കുകയാണെങ്കിൽ മദ്യപാനം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രയും തന്നെയാണ് നമ്മുടെ മെറ്റ് ഫുഡ് ഹാബിറ്റ്സും അല്ലെങ്കിൽ നമ്മുടെ സെക്കൻഡറി ലൈഫും മിക്ക ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചു വരി ഭക്ഷണം കഴിക്കുന്നു അധികം ഭക്ഷണം കഴിക്കുന്നതെല്ലാം നമ്മുടെ ശരീരത്തിൽ ഡിപ്പോസിറ്റ് ചെയ്ത് അമിതവണ്ണം വെക്കുന്നു ഈ അമിതവണ്ണം വെക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് പല പല ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നു അതെല്ലാം നമുക്ക് ലിവറിന്റെ ഫംഗ്ഷനെ ബാധിക്കുന്നു അങ്ങനെ ലിവർ ഫെയിലറിലോട്ട് പോകുന്നു ആദ്യം തന്നെ നമ്മൾ നോക്കുമ്പോൾ എല്ലാ ആൾക്കാരിലും കോമൺ ആയി കാണുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഫാറ്റി ലിവറാണ് അത് ഗ്രേഡ് എങ്കിലും ഇല്ലാത്തവർ ആരും തന്നെ ഉണ്ടാവാറില്ല നമ്മുടെ അറിവിൽ ഒരുപാട് പേരെങ്കിലും ഒരു ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉള്ളവരായിരിക്കും അതിലെ ഏറ്റവും ബേസിക് കാരണം എന്ന് പറഞ്ഞാൽ ഈ അധികമായിട്ടുള്ള ഇറച്ചിയൊക്കെ കഴിക്കുക അല്ലെങ്കിൽ ഒരുപാട് പ്രോസസ്സ് ചെയ്ത ഭക്ഷണം കഴിക്കുക ജങ്ക് ഫുഡുകൾ കഴിക്കുക കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ രാത്രി നേരത്താണ് തീരെ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല ടാലറ്റ്സുകളോ പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ നമ്മൾ അധികം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല ഇപ്പോൾ പഴവർഗ്ഗങ്ങളുടെ കേസ് പറയുമ്പോൾ കൂടുതലും കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സോ കഴിക്കാനാണ് എല്ലാവർക്കും താൽപ്പര്യം ജ്യൂസ് ആക്കി കഴിക്കുക അപ്പോൾ അവിടെയും വീണ്ടും പഞ്ചസാര ചെല്ലുന്നു ഇതൊക്കെ നമ്മുടെ കോശങ്ങളെ നീർക്കെട്ടുണ്ടാക്കുന്നു നമുക്ക് ഫാറ്റി ലിവർ എത്തുന്നു അത് ഗ്രേഡ് ആണ് അത് കൂടി കൂടി ഗ്രേഡ് ടു ത്രീ ഫോർ എത്തുന്നു ഒരു എൻഡ് സ്റ്റേജിലേക്ക് പോകുന്നു ഒരു ലിവർ സിറോസിസ് ചിലപ്പോൾ അത് പോയി ഒരു ലിവർ ക്യാൻസറിലേക്ക് എത്തുന്നു കംപ്ലീറ്റ്ലി ഒരു കംപ്ലീറ്റ് ഫെയിലറിലോട്ട് തന്നെ പോകുന്നു ഇങ്ങനെയാണ് നോർമലി ഒരു ലിവറിന്റെ അസുഖങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്തു പോകുന്നത് നമ്മൾ ഗ്രേഡ് വൺ ഫാറ്റി ലിവറോ ഗ്രേഡ് ടു ഫാറ്റി ലിവറോ ഒന്നും നമ്മൾ പുറത്തേക്ക് തിരിച്ചറിയാതെയാണ് പോകുന്നത് മറ്റു പല ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ മറ്റു പല ഇൻവെസ്റ്റിഗേഷൻ സ്കാനിംഗ് ഒക്കെ ചെയ്യുമ്പോഴാണ് പല ആൾക്കാരും ഫാറ്റി ലിവർ ഉണ്ട് എന്ന് തന്നെ തിരിച്ചറിയാം അപ്പൊ റിസൾട്ട് കാണുമ്പോഴാണ് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ട് എന്ന് അവർ തന്നെ അറിയാറ് അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിവർ എന്ന് പറഞ്ഞാൽ അത് സ്വന്തം ചികിത്സിക്കാൻ നോക്കും അത് പുറത്തേക്ക് ലക്ഷണങ്ങളൊന്നും കാണിക്കാതെങ്കിൽ അത് സ്വയം അസുഖത്തിനെ സുഖപ്പെടുത്താൻ വേണ്ടി നോക്കുന്ന ഒരു ഓർഗൺ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വലുതായിട്ട് ലിവറിൻ്റെതായ അസുഖങ്ങളെ പുറത്തേക്ക് അറിയാത്തത് ഇപ്പം അറിഞ്ഞാൽ കൂടി നമ്മൾ വലിയ കാര്യമാക്കി എടുക്കില്ല കാരണം അതൊക്കെ ചെറിയ കണ്ടീഷൻ ആണല്ലോ അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമില്ല എന്ന് കരുതുന്നത് കൊണ്ടാണ് ഈ ഫാറ്റി ലിവർ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റേജ് കടന്നു പോകുന്നത് ഒരു ഗ്രേറ്റ് ടൂം ത്രീയൊക്കെ എത്തുമ്പോഴായിരിക്കും ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ അതിന് ചേഞ്ചസ് വരുത്തുക അപ്പോഴേക്കും നമ്മൾ അതിനെ കൂടുതൽ നോട്ടീസ് ചെയ്യാം അപ്പം നമ്മൾ ചികിത്സിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ചികിത്സ വളരെ ബുദ്ധിമുട്ടാണ് അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താണ് ഈ ലിവർ രോഗങ്ങൾ കാണിക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ പത്ത് ലക്ഷണങ്ങളുണ്ട് ആ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം ഏറ്റവും ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഭയങ്കരമായ ക്ഷീണമാണ് ഒരു ഉന്മേഷക്കുറവാണ് ഒന്നാമത്തെ ലക്ഷണം അതിപ്പോൾ ഒരുപാട് കണ്ടീഷനിൽ കാണാറുണ്ട് ഇപ്പോൾ വൈറ്റമിൻ ഡി ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ അയണ്ട ലെവല് കഴിഞ്ഞാൽ അങ്ങനെ മറ്റ് പല മിനറൽസോ വൈറ്റമിൻസോ ഒക്കെ കുറഞ്ഞാലും നമുക്ക് ഈ ഒരു കണ്ടീഷൻ കാണാറുണ്ട് അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളതാണെന്നോ അല്ലെങ്കിൽ ഇച്ചിരി ക്ഷീണം ഉള്ളൂ എന്നൊക്കെ കരുതി നിസ്സാരമാക്കി കളയുന്ന ഒരു കണ്ടീഷൻ കണ്ടീഷനായിരിക്കും ഒരുപാട് നാളായിട്ട് വിട്ടുമാറാതെ ക്ഷീണമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ കാണിക്കുന്നത് വളരെ നല്ലതാണ് ഇനി രണ്ടാമത്തെ ഒരു കണ്ടീഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് പെട്ടെന്ന് അങ്ങ് കുറഞ്ഞു പോകാം ഒരു മാസം കൊണ്ട് ചിലപ്പോൾ ഒരു എട്ടോ പത്തോ കിലോ കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ലിവർ രോഗങ്ങൾക്കുണ്ടാവാം അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തത്തിലുണ്ടാകുന്ന നമ്മുടെ ഫ്ലൂയിഡ് ലെവൽ അല്ലെങ്കിൽ നമ്മുടെ ടൈമിലുണ്ടാകുന്ന ഫ്ലൂയിഡ് പ്രോട്ടീൻ ആണ് ആൽബുമിൻ അതിൻ്റെ ലെവൽ മെയിൻ്റെയിൻ ചെയ്യാൻ വേണ്ടി ലിവറാണ് സഹായിക്കുന്നത് ഈ ആൽബുമിൻ്റെ ലെവൽ ചിലപ്പോൾ വയറിലല്ലെങ്കിൽ മറ്റ് പല കോശങ്ങളിലോ കെട്ടി കിടന്ന് നമുക്ക് നീരായിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ടാവും അപ്പം നമ്മുടെ ശരീരത്തിൽ നോർമൽ ആൽബുമിന്റെ ലെവൽ കുറയുന്നു അപ്പം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മസിലുകളിലോ പേശികളിലോ ഒക്കെയുള്ള പ്രോട്ടീനെ ശരീരം വലിച്ചെടുക്കുന്നു ഇവരെ ലെവൽ മെയിൻ്റെ ചെയ്യാൻ വേണ്ടി അങ്ങനെ പേശികളിൽ നിന്നൊക്കെ പ്രോട്ടീൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് കണ്ടമാനം കുറഞ്ഞു പോകും നമ്മൾ നല്ലപോലെ ആഹാരം കഴിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട് വലിയ ഒന്നുമില്ല അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലാണ് പക്ഷേ എട്ട് മുതൽ പത്ത് കിലോ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് കുറയുകയാണെങ്കിൽ നിങ്ങൾ ലിവർ രോഗമുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ടതാണ് ഇനി മൂന്നാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായി കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന വയറുവേദന എപ്പോഴും വയറുവേദന നമ്മുടെ ഇരിക്കുന്നത് നമ്മുടെ റൈറ്റ് സൈഡാണ് വലത് വശത്ത് നമ്മുടെ ആമാശത്തിൻ്റെ താഴെയാണ് അപ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ ഭയങ്കരമായിട്ട് വയറുവേദന അത് എപ്പോഴും ഉണ്ടാവില്ല ഇടവിട്ടിടവിട്ട് വരിക ചിലർക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് പ്രസന്റ് ചെയ്യാം ഈ വയറുവേദനയോടൊപ്പം തന്നെ ഛർദി ഓക്കാനം പോലുള്ള ലക്ഷണങ്ങൾ നിൽക്കുക നമ്മുടെ ലിവറിലാണ് നമുക്ക് എല്ലാ ടോക്സിൻസും അരിച്ച് പുറത്തേക്ക് കളയാൻ വേണ്ടി സഹായിക്കുന്നത് മദ്യം കുടിക്കുന്നവരാണെങ്കിൽ മദ്യം ആദ്യം എത്തുന്നത് നമ്മുടെ ലിവറിലോട്ട് തന്നെയാണ് അവിടെ വെച്ചിട്ട് ആ അസറ്റാൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു ഫോമിലേക്ക് മാറുന്നു അവിടുന്ന് ടോക്സിൻസ് ഒക്കെ പുറന്നള്ളാൻ വേണ്ടി സഹായിക്കുന്നു അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ ഒന്നും ഉള്ള ടോക്സിൻസിനെയൊന്നും പുറന്തള്ളാൻ ലിവറിന് ശക്തി ഇല്ലാതെ വരുന്ന ഒരു കണ്ടീഷൻ വരുമ്പോൾ അവർക്ക് വയറുവേദനയോടൊപ്പം തന്നെ ഓക്കാനും ഛർദിലും ഒക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യും ഇത് എങ്ങനെയും പുറന്തള്ളാൻ വേണ്ടി ശരീരം നോക്കുന്ന ഓരോ മെക്കാനിസമാണ് ഇതാണ് മൂന്നാമത്തെ ലക്ഷണം ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിൽ മഞ്ഞ നിറായിട്ട് പ്രസന്റ് ചെയ്യുക കാരണം നമ്മുടെ ലിവറിൽ ഉണ്ടാവുന്നതാണ് ബിലുറൂബിൻ എന്ന് പറയുന്നത് ഈ ബിലുറൂബിന്റെ ലെവൽ നമ്മുടെ ലിവർ ഫങ്ഷൻ നോർമൽ അല്ലാത്ത കണ്ടീഷനിൽ കൂടുതലായിട്ട് നിൽക്കും നമുക്ക് കണ്ണില് മഞ്ഞ നഗ നിറം കാണാൻ പറ്റും നഖത്തില് കൈയിൻ്റെ ഉള്ളം കയ്യിൽ ഉള്ളം കാലില് ഇവിടെയൊക്കെ നമുക്ക് മഞ്ഞ നിറമായിട്ട് പ്രെസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ലിവറിൽ ബിലുറൂബിൻ ലെവല് കൂടുതലായിരിക്കും അതിന്റെ ഭാഗമായിട്ടായിരിക്കും മഞ്ഞ നിറമായിട്ട് പ്രെസന്റ് ചെയ്യുക ഇനി ഈ ബിലുറൂബിൻ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെ നോക്കുകയാണെങ്കിൽ മൂത്രം നല്ല കടും മഞ്ഞ കളറിലും പോവാൻ മലം ഒരു പെയിൽ ആയിരിക്കും പ്രസന്റ് ചെയ്യുന്നുണ്ടാവുക ഇപ്പം ബില്ലുറൂബിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിന്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ മഞ്ഞ നിറമായിട്ട് പ്രസന്റ് ചെയ്യാം ഇനി ഇപ്പം മഞ്ഞപ്പിത്തം പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ബിലുറൂബിൻ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇനി അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ സ്കിന്നിൽ കാരണമില്ലാതെ ചൊറിച്ചിൽ പ്രത്യേകിച്ച് കോസസ് ഒന്നും ഇല്ലാതെ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് അവിടെ ഇവിടെയൊക്കെ ചൊറിയാ പ്രത്യേകിച്ച് കാലിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് ചൊറിച്ചിലാണ് ഇതിന് കാരണവും നമ്മുടെ ലിവറിൽ നിന്ന് ടോക്സിൻസ് ഒക്കെ പുറന്നുള്ള പറ്റാതെ വരുന്നതുകൊണ്ടും ബിലുറോബിൻ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ചൊറിച്ചിലായിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ടാവുക ഇനി ആറാമത്തെ ഒരു ലക്ഷണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് തട്ടിയാൽ പോലും ആ ഒരു ഏരിയയിൽ ചതവായിട്ട് പ്രെസന്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ബ്രൂയിസ് ആയിട്ട് ഫോം ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും അതിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തം ഇപ്പം എവിടെയെങ്കിലും ഒരു ബ്ലീഡിങ് ഉണ്ടായി കഴിഞ്ഞാൽ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നതാണ് ക്ലോട്ടിംഗ് ഉണ്ട് ഈ ഒരു ക്ലോട്ടിംഗ് ഫാക്ടർ ഉണ്ടാവുന്നത് നമ്മുടെ ലിവറിലാണ് അപ്പം ചെറിയ ചെറിയ ചതവൊക്കെ തട്ടുന്ന സമയത്ത് ചെറിയ രക്തക്കൊഴിൽ പൊട്ടുകയും അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന ആ ഒരു ക്ലോട്ടിൻ ഫാക്ടറിന്റെ ഡെഫിഷ്യൻസി മൂലമാണ് ചെറിയ ചെറിയ ബ്രൂയിസ് ആയിട്ട് ആ ഒരു ഏരിയയിൽ കാണും എവിടെയെങ്കിലും നമ്മൾ തന്നെ അറിയാതെ എവിടെയും ആ ഒരു ഏരിയയിലൊക്കെ ചെറിയ ചെറിയ നീല കളറിൽ പ്രസന്റ് ചെയ്യുന്നതായിട്ട് കാണും ഇനി ഏഴാമതായിട്ട് കാണിക്കുന്ന ഒരു സിംറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പരം എന്താ സംസാരിക്കുക ചില ആൾക്കാർക്ക് തന്നെ നമുക്ക് മനസ്സിലാവാറുണ്ട് ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു കേസ് അല്ലാതെ തന്നെ പല പല കാര്യങ്ങൾ സംസാരിക്കുക അല്ലെങ്കിൽ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് സംസാരിക്കാൻ പറ്റാതെ വരിക ഈ ഒരു കണ്ടീഷൻ കാണാറുണ്ട് അതുപോലെ അവർക്ക് ഉറക്കം വളരെ ആയിരിക്കും അവർക്ക് രാത്രി ഉറക്കം കിട്ടലുണ്ടാവില്ല രാത്രി ഉറക്കം കിട്ടാതെയും അവർ പകൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നവർ ആയിക്കോട്ടെ അവർക്ക് ഉച്ച സമയമാകുമ്പോൾ അവർക്ക് ഉറക്കം വരും അങ്ങനെ ഉച്ച സമയത്ത് അവർക്ക് ചെറിയൊരു ഉറക്കം എടുക്കേണ്ടി വരും ആ ഒരു നാപ്പോ എടുക്കുന്നതിൻ്റെ ഭാഗമായി അവർക്ക് രാത്രി വീണ്ടും ഉറക്കമില്ലായ്മ ഉണ്ടാവുക വെളുപ്പിനെ ഒരു സമയം ഒരു നാല് മണി ആ ഒരു ടൈമിലായിരിക്കും അവർക്ക് ഉറക്കം വരിക അങ്ങനെയൊക്കെ അവരുടെ ഒരു ഉറക്കത്തിന് ഒരു സൈക്കിൾ എന്ന് പറഞ്ഞാൽ രാത്രി ഇപ്പോൾ ഒരു പത്ത് മണിക്ക് കിടന്നാലും അവർക്ക് നല്ലൊരു ഡീപ്പ് സ്ലീപ്പ് കിട്ടില്ല ഒരു വെളുപ്പിന് നാല് മണി അഞ്ചു മണി സമയത്തായിരിക്കും ഒരു ഉറക്കം കിട്ടുക അവര ഒരു ഉറക്കം ഉറങ്ങി എണീറ്റ് അവരവരുടെ ജോലിക്ക് പോവുകയും അല്ലെങ്കിൽ മറ്റ് പല പ്രവർത്തനങ്ങളിലോട് പോവുകയും ചെയ്യും ഉച്ചക്കാവുമ്പോൾ വീണ്ടും അവർക്ക് ഉറക്കം വരുന്നതായിട്ട് കാണാറുണ്ട് ഇങ്ങനെയായിരിക്കും അവരുടെ ഒരു സ്ലീപ്പ് അപ്പോൾ അവരെ ഉച്ചയ്ക്ക് ഉറങ്ങുന്നതിന്റെ ഭാഗമാണ് വീണ്ടും രാത്രി ഉറക്കം കിട്ടുന്നില്ല അങ്ങനെ ഒരു സൈക്കിൾ ആയിരിക്കും കിട്ടുക അവർ കണ്ടിന്യൂസ് സ്ലീപ്പ് കിട്ടുന്നില്ല അവർ ഡീപ്പ് സ്ലീപ്പ് അവർക്ക് കിട്ടാതെ വരും ഇതാണ് ഏഴാമത്തെ ലക്ഷണമായിട്ട് കാണിക്കുന്നത് ഇനി എട്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിട്ടുമാറാതെ നിൽക്കുന്ന അസിഡിറ്റിയാണ് കാരണം നമ്മുടെ നോർമലി നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് ഒന്നും നടക്കാതെ വരിക അതിൻ്റെ ഭാഗമായിട്ട് പൊളിച്ചു കിട്ടലും അസിഡിറ്റി ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് കരൾ രോഗം രോഗമുള്ളതുകൊണ്ടായിരിക്കും അതുപോലെ തന്നെ കരളിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്ലഡ് സപ്ലൈ കിട്ടാതെ വരികയും അല്ലെങ്കിൽ അവിടുത്തെ കാപ്പലറീസ് ഒക്കെ കുറച്ചുകൂടെ വീക്കായി പോവുക അതിൻ്റെ ഭാഗമായിട്ട് പുതിയൊരു ബ്ലഡ് സർക്കുലേഷൻ ഓപ്പൺ ആവുകയും അങ്ങനെ ഒരു പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷനോട് പോവുകയൊക്കെ കാരണമാവുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ ആമാശത്തിലൊന്നും കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡൈജഷൻ നടക്കുന്നില്ല ഡൈജഷൻ ഇംപ്രോപ്പർ ആവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പുളിച്ച തീട്ടിലും അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നത് ഇനി ഒൻപതാമത്തെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലെ കളറിലെ അല്ലെങ്കിൽ ഒക്കെ മാറുന്നതായിട്ട് കാണാൻ പറ്റും അതായത് ഇപ്പം നല്ല നിറമുള്ള ഒരാളാണെങ്കിൽ കുറച്ചുകൂടെ ഡാർക്കാവുന്ന കാണാം പെട്ടെന്ന് തന്നെ ആ ഒരു സ്കിൻ ഡാർക്ക് കാണാം കാരണം നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെയും നിറഞ്ഞ മത്സ്യത്തിൻ്റെയും ഒക്കെ മെറ്റബോളിസം താറുമാറായിട്ടുണ്ടാകും അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ മെലാനിൻ ഡിപ്പോസിഷൻ നടക്കുകയും അങ്ങനെ നമുക്ക് ഒരു കളർ ചേഞ്ച് തരാം കൂടുതലായിട്ട് നമ്മുടെ കഴുത്തിൻ്റെയും അല്ലെങ്കിൽ കൈകളിലെ മടക്കുകളിലൊക്കെ പെട്ടെന്ന് ആ ഒരു ബ്ലാക്ക് കളർ വരികയും ശരി മൊത്തം ആ ഒരു ബ്ലാക്ക് ഡിസ്കറേഷനോട്ട് പോകും അപ്പം നല്ല നിറം ഉള്ളവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും ഇനി പത്താമത്തെ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നീര് വരികയും ചെയ്യും അപ്പൊ നീരിന്റെ ഒരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടുപകിന്റെ പതിയെ താഴ്ന്നു പോകുകയും കൈ എടുക്കുമ്പോൾ തന്നെ അത് റിലീസ് ചെയ്ത് നോർമൽ ആയിട്ട് വരുന്നതും കാണാം അങ്ങനെ നീര് ഒക്കെയാണ് പ്രസന്റ് ചെയ്യുക ഈ പറഞ്ഞ പത്ത് ലക്ഷണങ്ങളാണ് നമുക്ക് ആദ്യമേ ഒരു കരൾ രോഗത്തിലേക്ക് പോകുന്നതിന് മുൻപേ ശരീരം കാണിച്ചു തരുന്നത് ഇതിൽ ഏതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയം തന്നെ ഒരു ഡോക്ടറെ കാണുകയാണെങ്കിൽ നമുക്ക് മറ്റ് ബ്ലഡ് ടെസ്റ്റ് വഴിയോ അല്ലെങ്കിൽ മറ്റ് അബ്ഡൽ സ്കാൻ വഴിയോ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന ലക്ഷണങ്ങൾ എന്തോ ഒന്നോ രണ്ടോ ആണെങ്കിൽ കൂടി വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മാസങ്ങളോളം വിട്ട് മാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണിക്കുക വേണ്ട ബ്ലഡ് ടെസ്റ്റുകളോ അല്ലെങ്കിൽ മറ്റു ഇൻവെസ്റ്റിഗേഷൻസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കണ്ടീഷൻ എന്ന് തിരിച്ചറിയാൻ പറ്റും ഇനി ഒരു ഡോക്ടറുടെ അഡ്വൈസ് എടുക്കുമ്പോൾ അവർ കൃത്യമായിട്ട് മരുന്നിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കൃത്യമായൊരു വ്യായാമം ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും അര മുതൽ മുക്കാൽ മണിക്കൂർ കൃത്യമായൊരു വ്യായാമം വേണം വ്യായാമത്തിലൂടെ നമ്മുടെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യാം എക്സസൈഡ് ഉള്ള ഫാറ്റൊക്കെ ബേൺ ചെയ്ത് കളയാൻ അതുവഴി നമുക്ക് ഡയബറ്റീസോ കൊളസ്ട്രോളോ അല്ലെങ്കിൽ മറ്റ് പല ജീവിതശൈലി രോഗങ്ങളെയും ഓവർകം ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ ലിവറിന്റെ ഫംഗ്ഷൻ നോർമലാക്കി എടുക്കാൻ പറ്റും അപ്പം അങ്ങനെയും അതുവഴി നമുക്ക് കൃത്യമായിട്ട് വ്യായാമം ഉണ്ടെങ്കിൽ അതും നമ്മുടെ ഒരു ലിവർ ഫങ്ഷൻ പ്രോപ്പർ ആവാൻ വേണ്ടി സഹായിക്കും ഒരു ഗ്രേഡ് വൺ ഫാറ്റി ലിവറിലോട് പോലും പോകാതെ നമ്മുടെ ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യാനും പറ്റും അതോടൊപ്പം തന്നെ ധാരാളം പച്ചക്കറികളും ഇലക്കറികളും നാരണങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക നല്ലപോലെ ഫ്രൂട്ട്സ് കഴിക്കുക ഇനി നമ്മുടെ കോശങ്ങളൊക്കെ ചെറിയ നീർക്കെട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് തുടങ്ങി നട്ട്സ് അതുപോലെ ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കുക അതുപോലെ ഒലിവ് ഓയിലൊക്കെ നമ്മൾ സാലഡിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഒമേഗ ഒമിക്കാത്രി ഫാറ്റി ആസിഡ് നമുക്ക് കിട്ടും അപ്പം ചെറിയ ചെറിയ നീർക്കെട്ടുകളൊക്കെ ലിവറിൽ തുടങ്ങിയാലും ഒരു പരിധി വരെ ഇതൊക്കെ കുറയ്ക്കുന്നത് കാണും ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക അതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക ഒരു ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കുക വെള്ളവും കുടിക്കുക കൃത്യമായ ഒരു വ്യായാമവും നല്ലൊരു ഉറക്കവും ഉണ്ടെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ